Praise Lord, hallelujah.
Hallelujah.
ഈശോയുടെ രണ്ടാം വരവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇന്നിപ്പോൾ ലോകത്തിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാം തിരുവചനത്തിൽ മനുഷ്യപുത്രൻ എങ്ങനെയാണ് വരുന്നതിൻ്റെ സൂചന കൊടുക്കുകയാണ്. നോഹയുടെ കാലം പോലെയാണ് മനുഷ്യപുത്രൻ്റെ വരവ്. അപ്പോൾ അവരെ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലം. എന്താണ് നോഹയുടെ കാലം? നോഹയുടെ കാലത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം മാനസാന്തരം ഇല്ലാത്ത കാലം. എത്ര നോഹ നൂറ് വർഷമായി പെട്ടകത്തിൽ കയറാൻ വേണ്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്ത് വചനം കൊടുത്തു, ഒരുത്തൻ പോലും മാനസാന്തരത്തിലേക്ക് വന്നില്ല. എത്ര വചനം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് വചനം കേൾക്കുന്നുണ്ട്. യഥാർത്ഥമായ മാനസാന്തരത്തിലേക്ക്, അനുതാപത്തിലേക്ക് വരാത്തൊരു കാലമാണ് ഇന്ന്. കാരണം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഈ ഭൂലോകത്തിൽ, ഈ ലോകത്തിലെ കുറേ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ദൈവവചനത്തെ, അല്ലെങ്കിൽ ഒരു പ്രോസ്പിരിറ്റി ഗോസ്പലാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് നോഹയുടെ കാലം ഇതുപോലെയായിരുന്നു. ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു തലമുറ മറ്റുള്ളവനെക്കുറിച്ചുള്ള ആരെക്കുറിച്ചും അവർ അവൻ്റെ സ്വന്തം സ്വാർത്ഥതയുടെ താല്പര്യം മുൻനിർത്തി മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടം. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയുടെ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിൻ്റെ അഞ്ചാം വചനം ഇങ്ങനെയാണ് പറയുന്നത്. ആറാം അധ്യായം ഉൽപ്പത്തി ആറിൻ്റെ അഞ്ചിലെ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തകളും ഭാവനകളും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഒന്നുകൂടെ ഞാൻ വചനം ഭാവിക്കാം വായിക്കാം. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. അപ്പോൾ നമ്മുടെ ചിന്തയും ഭാവനയും എപ്പോഴാണ് ദുഷിക്കുന്നത്? സ്വാർത്ഥത, അഹങ്കാരം, ഇവയൊക്കെ നിമിത്തമാണ് ഈ ചിന്തയും ഭാവനയും ഒക്കെ ദുഷിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ പ്രത്യേകം പറയുന്നത് ഇങ്ങനെയാണ്, ദുഷ്ടന്മാരുടെ നാളുകൾ എന്നതിൻ്റെ ഹെഡിങ്. അപ്പോൾ അങ്ങനെ പറയുന്നു, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയം വരും. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴേ ഈ അവസാന നാളുകൾ, അവസാന നാളുകൾ, അവസാന നാളുകളെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ അവസാന നാളുകൾ എന്ന് പറയാൻ കാര്യം?
അതിന് അതിൻ്റെ ഇത് അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ഈ ബൈബിളിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് പ്രാരംഭയുഗം, മധ്യയുഗം, അന്ത്യയുഗം. പ്രാരംഭയുഗം അവസാനിക്കുന്നത് ആദം, നമ്മൾ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ആദം മുതൽ നോഹ വരെ. അപ്പൊ നോഹയുടെ ജനനത്തോടുകൂടി പ്രാരംഭയുഗം അവസാനിക്കുകയാണ്. വെള്ളപ്പൊക്കം തുടങ്ങി. വെള്ളപ്പൊക്കത്തിന് ശേഷമുണ്ടായ ജനമാണ് മധ്യയുഗത്തിലുള്ളത്. മധ്യയുഗം കഴിഞ്ഞ് ഈശോയുടെ ജനനത്തോടു കൂടിയാണ് അന്ത്യയുഗം തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇനിയൊരു യുഗമില്ല എന്ന് പറഞ്ഞ് ഇനിയൊരു യുഗം ഇല്ല എന്ന് പറഞ്ഞ് ഇനിയൊരു ഇനിയൊരു യുഗമില്ല.
ഇനിയൊരു യുഗമില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പൊ ഇനിയൊരു യുഗമില്ലാത്തത് കൊണ്ടാണ് ഈ അവസാന നാളുകൾ. അപ്പൊ ഈ അവസാന നാളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അപ്പോൾ സ്വാർത്ഥ സ്നേഹം ഉണ്ടാകും. എന്താണ്? അപ്പൊ നമ്മൾ കണ്ടു ഉൽപ്പത്തി പുസ്തകം ആറിന്റെ അഞ്ചിൽ കണ്ടു, മനുഷ്യന്റെ ഹൃദയത്തിൽ ദുഷ്ടത വർദ്ധിക്കുന്നു. എന്താ ഈ ദുഷ്ടത? എന്നിൽ സ്വാർത്ഥതയുള്ളപ്പോൾ ഞാൻ ഒരു ദുഷ്ടനായി മാറുകയാണ്. എൻ്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി പള്ളിയിൽ പോകുന്നു, എനിക്ക് വേണ്ടി കുർബാന ചൊല്ലുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്ത എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് പോകുന്നുണ്ട്, പക്ഷേ ബലിജീവിതമില്ല. ശ്രദ്ധിച്ചേ, ബലിക്ക് പോകുന്നുണ്ട്, ബലിജീവിതമില്ല. എന്താ ബലിജീവിതം? അപ്പം മുറിഞ്ഞതുപോലെ ഞാൻ മുറിയണം. ദിവ്യകാരുണ്യം അതാണ് നമുക്ക് നമുക്ക് പ്രത്യേകം എഫേസസ് ജെറുസലേമിൽ നിന്ന് എമാവോസിലേക്ക് പോയ ശിഷ്യന്മാരെ അവരെ നിർബന്ധപൂർവം യേശുവിനെ വിളിച്ച് അവരുടെ ഭവനത്തിൽ കയറ്റിയപ്പോൾ യേശു അപ്പമെടുത്ത് മുറിച്ചപ്പോഴാണ് അത് കർത്താവാണെന്ന് കണ്ടത്. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ ഈശോയെ കാണുമ്പോൾ, ഈശോയെ ദർശിക്കുമ്പോൾ, ഈശോയെ ഞാൻ സ്വീകരിക്കുമ്പോൾ, ആ ഈശോ എൻ്റെ ജീവിതത്തിലാകുമ്പോൾ ഈ അപ്പം മുറിഞ്ഞതുപോലെ ഞാൻ മുറിയണം, മറ്റുള്ളവർക്ക് വേണ്ടി മുറിയണം. വിശുദ്ധ കുർബാന കഴിഞ്ഞ് നിങ്ങൾ ചോദിക്കുമോ, സഹോദരാ നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു തരണം? പ്രിയ സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കണമെങ്കിൽ സഭയെ എന്ന് പറയുന്ന നാല് ഫില്ലേഴ്സാണ്. ഞാൻ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്. ഒന്ന് പ്രബോധനം, രണ്ട് കൂട്ടായ്മ, മൂന്ന് അപ്പം മുറിക്കൽ, പ്രാർത്ഥന. എന്താ പ്രബോധനം? ദൈവവചനം മനസ്സിലാക്കിയ വ്യക്തി, ആ വചനത്തിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിക്കാണ് ഒരു കൂട്ടായ്മ ഉണ്ടാകും. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും ഭിന്നിപ്പില്ലാത്തത്. അവരെൻ്റെ വേദന എൻ്റെ വേദനയാണ്. അതാണ് അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത്തിരണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു. അവരുടെ അവരുടെ ഇടയിലെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരുമില്ലായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ഇടവകയിലെ കടബാധ്യതയുള്ളവരുണ്ടോ? പരസ്പരം ചോദിക്കുന്നുണ്ടോ?
ജപ്തി നടപടികൾ ഉള്ളവരുണ്ടോ? ഇതൊന്നും ആർക്കും ആരെക്കുറിച്ചും ചിന്തയില്ലാത്തത് കൊണ്ടാണ് അവസാന നാളുകൾ സ്വാർത്ഥ സ്നേഹികൾ. ഞാൻ കത്തോലിക്കനാണ്, പള്ളിയിൽ പോകുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥന, അതാണ് ദുഷ്ടത. ഈ ദുഷ്ടത നിറഞ്ഞ ജീവിതത്തിലേക്ക് ദൈവത്തിനൊന്നും ചെയ്യാനൊക്കില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ ലോകത്തിലെ അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് ചോദിച്ചാൽ എൻ്റെ പ്രാർത്ഥന നിർമ്മല ഹൃദയത്തോടു കൂടിയല്ല. നിർമ്മല ഹൃദയത്തോടു കൂടി പ്രാർത്ഥിക്കുന്നവരിന്ന് വിരളമാണ്. അതുകൊണ്ടാണ് സക്രിയ പ്രവാചകൻ പറയുന്നത്, ലോകത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടു പോകും, മൂന്നിൽ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടു പോന്നുവെന്ന് സക്രിയ പ്രവാചകൻ പതിമൂന്ന് എട്ടിൻ്റെ പ്രവചനം ഇപ്പം നിറവേറാൻ പോവുകയാണ്. അപ്പം ഈ പ്രവചനത്തിൽ, നിറവേറുന്ന ഈ പ്രവചനത്തിൽ സ്വാർത്ഥസ്നേഹികളായ മനുഷ്യൻ, അവൻ പ്രാർത്ഥിക്കുന്നവനാ. സ്വാർത്ഥസ്നേഹി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, സ്വന്തം കാര്യത്തിന് വേണ്ടി എല്ലാം ചെയ്യുന്ന വ്യക്തി. അപ്പോൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഭൗതിക സുഖങ്ങൾ, ഈ ലോകത്തിലെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളെ വിളിക്കുന്ന പേരാണ് സ്വാർത്ഥസ്നേഹികൾ. അപ്പോൾ നോഹയുടെ കാലഘട്ടത്തിലും ഇതായിരുന്നു, അവരുടേതായ സ്വാർത്ഥ സ്വാർത്ഥ സ്നേഹികൾ. അതുകൊണ്ടാണ് പറയുക തിന്നുകയും കുടിക്കുകയും. അന്നും തിന്നുകയും കുടിക്കുകയും. ഇന്ന് തീറ്റയ്ക്ക് വേണ്ടി എന്താ ഒരു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു വിവാഹത്തിന് ഒരാൾ വിളിച്ചോ പറഞ്ഞു, ബ്ലേ ബ്രദറെ പ്ലേറ്റിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പ്ലേറ്റിന്. അപ്പോൾ എത്ര രൂപയാ അതിനുവേണ്ടി സദ്യക്ക് മുടക്കുന്നത്? ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ സദ്യക്ക് ഇരുപത് ലക്ഷം രൂപ മുടക്കാൻ തക്കവണ്ണം ഉള്ള ഇതാണ്. അത് ഇതിനെക്കുറിച്ചൊന്നും മറ്റുള്ളവൻ്റെ വേദനകളോ നൊമ്പരങ്ങളോ അറിയാതെ അവനവൻ്റെ കാര്യങ്ങൾക്ക് ആഡംബരം നടത്തുവാനും ആഡംബരമായ വീട് നൽകാനും ആഡംബരമായ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളെ ദൈവവചനം വിളിക്കുന്ന പേരാണ് സ്വാർത്ഥ. അതാണ് മനുഷ്യൻ്റെ ഹൃദയം ദുഷിച്ചതാണ്. നോഹയുടെ കാലഘട്ടത്തിൽ ഇതായിരുന്നു, അനുതാപമില്ലാത്ത കാലഘട്ടം. പൂർണ്ണത്തിലച്ഛനും വാളമാനച്ഛനും ഒക്കെ പ്രസംഗിക്കുന്നുണ്ട്, ലക്ഷങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ഹല്ലേലൂയ സ്തോത്രം പറയുന്നുണ്ട്. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിമൂന്ന് മുപ്പതിൽ പറയുന്നത് പോലെ അവർ അതി അധരങ്ങൾ കൊണ്ട് അതിയായ സ്നേഹം കാണിക്കും, പക്ഷെ അവരുടെ ഹൃദയം സ്വാർത്ഥതയിൽ ഒതുങ്ങിയിരിക്കും. ഹല്ലേലൂയ സ്തോത്രമൊക്കെ ആവശ്യം പോലെ നടക്കുന്നുണ്ട്. സ്വാർത്ഥതയിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കുന്നതാണ്. അതിൻ്റെ പേരാണ് നോഹയുടെ കാലഘട്ടം. തിന്നുക കുടിക്കുക, തിന്നുക കുടിക്കുക. എത്ര തിന്നാൻ വേണ്ടി ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോയപ്പോൾ ആ പെരുന്നായുടെ അവിടെ ഒരു പത്തിരുപത്തിരണ്ട് തട്ടുകടകളുണ്ട്. ഒരു തട്ടുകടയിൽ ഒരു ദിവസം ചായ കുടിക്കാൻ കയറിയപ്പോൾ അയാൾ പറയുകയാണ്, ഒരു ദിവസം നാൽപ്പത്തഞ്ച് കിലോ തന്നെ ഇറച്ചി ചിലവാകുന്നു ഒരു കടയിൽ തന്നെ. അപ്പോൾ ഈ പിള്ളേരൊക്കെ ഇവിടെ തിന്നിട്ട് വീട്ടിൽ വന്ന് ആഹാരം കഴിക്കുക. അപ്പോൾ തിന്നുക കുടിക്കുക, ഈ കാലഘട്ടം അതാ, തിന്നുക കുടിക്കുക വാങ്ങുക വിൽക്കുക. ഇങ്ങനെ ദൈവത്തെ അറിയാതെ ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്ന, ഞങ്ങളുടെ വീടും കാറും ഞങ്ങളുടെ മക്കളൊക്കെ അമേരിക്കയിൽ പോയിരിക്കുന്നതുകൊണ്ടും ഡോക്ടറാകുന്നതുകൊണ്ടും ഒക്കെയാണ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ഇതൊന്നും അനുഗ്രഹമല്ല. ഇത് നിരീശ്വര നമ്മളെക്കാൾ കൂടുതൽ ദൈവമില്ലാത്ത നിരീശ്വരവാദികളെ എത്ര കോടീശ്വരന്മാരാക്കിയിരിക്കുന്നു. എത്രയോ പ്ലെയിനുള്ള നിരീശ്വരവാദികളുണ്ട്.
അപ്പോൾ ഈ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയൊന്നും അവൻ്റെ ആവശ്യമൊന്നുമില്ല. ഭൗതിക കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനറിയാം. എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഇന്നത് വേണം, ഇന്ന കാര്യങ്ങൾ എനിക്ക് വേണമെന്ന് എൻ്റെ ദൈവത്തിനറിയാം. അപ്പോൾ ദൈവത്തിനറിയാവുന്ന കാര്യങ്ങൾ അത് ദൈവത്തിനറിയാം. നമ്മൾ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക. എന്താണ് അവിടുത്തെ രാജ്യം? ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ രാജ്യമാണ്, സമാധാനത്തിൻ്റെ രാജ്യമാണ്. അല്ലാതെ ഒരു സഭയുടെ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കോളേജുകൾ സ്ഥാപിച്ചത് കൊണ്ടോ കുറേ സ്കൂളുകൾ ഇട്ടത് കൊണ്ടോ, സ്കൂളും കോളേജും ഒക്കെ വേണം എന്നല്ല, വേണം, പക്ഷേ അതൊന്നും സഭയുടെ വളർച്ചയല്ല, ആത്മാവിൻ്റെ രക്ഷയാണ്. എത്രയോ സ്കൂ എത്രയോ വിദ്യാർത്ഥികൾ ഹൈന്ദവരെ മുസ്ലിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ കൂടി പഠിച്ചിറങ്ങി ഒരുത്തരെയെങ്കിലും യേശുവിനെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതില്ലയോ നമ്മുടെ ഈ കേരള സഭയുടെ ഏറ്റവും വലിയ പരാജയം അതല്ലേ? ഒരുത്തന് പോലും യേശു ആണ് ഏകരക്ഷകനെന്ന് പറഞ്ഞു കൊടുക്കുവാൻ തയ്യാറല്ല. ഭൗതിക ഈ തയ്യാറല്ലാത്തത് കൊണ്ട് നീ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ ഈ സഭയ്ക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരും. കേരള സഭയ്ക്ക് പ്രത്യേകിച്ച് ദുരിതം അനുഭവിക്കേണ്ടി വരും. യാതൊരു പ്രശ്നവുമില്ല. യേശുവിനെ കൊടുക്കാത്ത സഭ സഭയല്ല. അപ്പൊ യേശുവാണ്, അതാണ് സുവിശേഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയാൻ വിളിക്കപ്പെട്ട നമ്മൾ യേശുവിനെ കൊടുക്കുന്നില്ല. വേണ്ട രീതിയിൽ കൊടുക്കാത്തതാണ് ഇന്നത്തെ ദുരിതം. അതുകൊണ്ടാണ് ആ ആ നോഹയുടെ കാലം പോലെയാണ് ഈ കാലം. വിശ്വാസത്യാഗം, വിശ്വാസം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് സ്നേഹമാണ്, അത് സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്. ഫലമുള്ളവൻ്റെ പേരാണ് വിശ്വാസി. അപ്പോൾ ഫലമില്ലാത്തവനൊന്നും വിശ്വാസിയല്ല, ഫലമില്ലാത്തവൻ വിശ്വാസിയല്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പറയുകയാണ്, അവസാന കാലങ്ങൾ. അതാണ് ഒരു കാര്യം മനസ്സിലാക്കുക, അവസാന നാളുകൾ ക്ലേശപൂർണമായ സമയം വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും, കണ്ടോ ധനമോഹം എല്ലാം നമ്മൾ ഈ കോടതി കിടക്കുന്ന കേസിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്താണ്? ധനമോഹമല്ലേ? എല്ലാം ധനമോഹമല്ലേ? ഇ ഡി റെയ്ഡ് ചെയ്യുന്നു, മറ്റേട് പോകുന്നു, ഇതെല്ലാം ധനമോഹമല്ലേ? അപ്പോൾ ധനമോഹം, ധനമോഹത്തിന് വേണ്ടി ഇപ്പോൾ ഒരു സ്കൂളിൽ അഡ്മിഷൻ എൽ കെ ജിയുടെ ഇന്നലെ ഒരു സൗകര്യം വിളിച്ച് ഒരു പറയുവാണ്, കുഞ്ഞിന് എൽ കെ ജിക്ക് ഒരു ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധനമോഹം, ഈ ധനമോഹികളും അഹങ്കാരികളും, അഹങ്കാരത്തിന് പതിനാല് ലക്ഷണങ്ങളുണ്ട്. ഈ അഹങ്കാരികളും, അടുത്ത വചനം പറയുന്ന ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാവും. വിശുദ്ധിയില്ലാത്ത മനുഷ്യരുണ്ടാവും. പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധി ഇല്ലാത്ത മനുഷ്യൻ. വിശുദ്ധി എന്ന് പറയുന്നത് ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ, അവൻ ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ, കർത്താവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, വിശുദ്ധി.
അതാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ തന്നെ കാണുന്നുണ്ട്. ദൈവം ഇരുപത്തിയേഴ് പറയുന്ന ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായ എന്ന് പറഞ്ഞാൽ ദൈവം വിശുദ്ധിയാണ്. ആ വിശുദ്ധി നഷ്ടപ്പെട്ടത് പാപം ചെയ്തപ്പോഴാണ്. പാപം ചെയ്ത മനുഷ്യൻ്റെ വിശുദ്ധി വീണ്ടെടുക്കുവാനാണ് ദൈവം ഇതാ മാംസം ധരിച്ച് പുത്രനായി വന്ന് ഇതാ ബലിയായി തീർന്നു. ഈ ബലിജീവിതമില്ലാതെ, ഈ ശൂന്യവൽക്കരണമില്ലാതെ, ഈ സഹ ഈ ശൂന്യവൽക്കരണമില്ലാത്ത ഒരു ക്രൈസ്തവൻ ഒരിക്കലും ക്രൈസ്തവ ജീവിതം എന്താണ് ശൂന്യവൽക്കരണം? ശൂ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീ തൻ ഒരപ്പമായി തീർന്നുകൊണ്ട് മുറിയപ്പെട്ട് അനേകർക്ക് അനുഗ്രഹമായി, ഞാൻ മൂലം അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറുന്നതിൻ്റെ പേരാണ് ശൂന്യമായ ജീവിതം. അനേക ആത്മാക്കളെ നീ നീ നിന്റെ ക്രൈസ്തവ ജീവിതം കൊണ്ട് എത്ര ആത്മാക്കളെ നിനക്ക് നേടിയെടുക്കാൻ സാധിച്ചു? എത്ര എത്ര വ്യക്തികളെ യേശുവിങ്കിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചു? അപ്പൊ ഈ ജീവിതമാണ് ഈ ജീവിതമാണ് ഈ ജീവിതം ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുക. അവരുടെ സ്വാർത്ഥസ്നേഹികളും ധനമോഹികളും എല്ലാം വർദ്ധിച്ചിരിക്കുന്ന കാലഘട്ടം. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ ജീവിതം എളിമയുടെ ഒരു ജീവിതമായി മാറണം. എളിമയുടെ ജീവിതമായി മാറണം. എളിമയുടെ ജീവിതമാകണമെങ്കിൽ എന്ത് വേണം? അവൻ എന്നിൽ വസിക്കണം. എൻ്റെ ഹൃദയത്തിലേക്ക് അവൻ വാസ എൻ്റെ ഹൃദയത്തിൽ അവൻ വാസമുറയ്ക്കണം. അതാണ് യോഹന്നാൻ ശ്ലീഹ ഒന്ന് യോഹന്നാൻ നാല് പതിനേഴ് പതിനേഴ് പറയുന്ന വിധി ദിനത്തിൽ ആത്മധൈര്യം ഉണ്ടാകേണ്ടതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. ഈ ജീവിതത്തിൽ ഞാൻ അവനെ പോലെ ആകണം. ഈശോ ഞാൻ ഈശോയെ പോലെ ആയെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമാകത്തുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നാ? ഞാൻ ഞാൻ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിന്നിൽ കൂടി ഞാൻ ഈശോയെ കാണുന്നു. അപ്പൊ ഈശോയിൽ ഈശോ എൻ്റെ ജീവിതത്തിൽ രൂപപ്പെടണം. അപ്പൊ ഈശോ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. അവനില്ലാത്ത ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവനോടൊപ്പം നടത്തുന്ന യാത്രയുടെ പേരാണ് ക്രിസ്തീയ ജീവിതം. ഈ യാത്ര നടത്താത്ത ഏത് വ്യക്തിയും, അത് വൈദികനായാലും മെത്രാനായാലും ആരായാലും ശരി, ഈ ഈ കാലഘട്ടത്തിൽ അവർക്ക് ഭയങ്കര ഭയങ്കരമായ ആത്മീയരായിട്ടല്ലാത്ത വ്യക്തികളൊക്കെ ഇനിയും ഭയപ്പെടുന്ന ഒരു കാലഘട്ടം എടുത്തിരിക്കുക. ആത്മീയ ജീവിതമില്ലാത്ത എല്ലാ വ്യക്തികളും ഭയപ്പെടുന്ന ഒരു കാലം. ആത്മീയ ജീവിതമുള്ളവർക്ക് മാത്രമേ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിന്റെ ജീവിതം ആത്മീയമായി വളരണമെങ്കിൽ ക്രിസ്തു എന്നിൽ വേര് ഊരണം. ക്രിസ്തു എന്നിൽ വേര് ഊന്നണം. എന്ന് ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ചിന്തയിൽ, എൻ്റെ ആഗ്രഹങ്ങളിൽ, എൻ്റെ പ്രവൃത്തിയിൽ എല്ലാം അവൻ്റെ സാന്നിധ്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇനിയും നിങ്ങളെ ഞാൻ മാനുഷിക ദൃഷ്ടി കൊണ്ട് കാണുന്നില്ല, മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് നമ്മളിനി നോക്കരുത്. ഞാൻ ഇടവകയിൽ പോകുമ്പോഴേ മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോഴെപ്പോഴും നമുക്ക് കുറവുകളും കുറ്റങ്ങളും മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുമ്പോൾ, അതുകൊണ്ടാണ് കർത്താവ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം പറയുകയാണ്, അതേ അതേ എന്നുള്ളിടത്ത് അതേ അതേ എന്നും അല്ല അല്ല എന്നുള്ളിടത്ത് അല്ല ഇല്ലെന്നുമായിരിക്കും. യെസ് അല്ലെങ്കിൽ നോ. അതിനപ്പുറം നമ്മളുടെ സംഭാഷണങ്ങളിലെല്ലാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ഇടവയുടെ വൈദികൻ്റെ കുറ്റം, ഇടവക്കാരുടെ കുറ്റം, മെത്രാൻ്റെ കുറ്റം, ഇങ്ങനെ കുറ്റം പറയുന്ന ഒരു സമൂഹമായി ക്രിസ്തു നഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി നമ്മൾ ഒരിക്കലും ജീവിക്കരുത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു വിധിയാളനുണ്ട്. ഈ ലോ ഈ നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നൊരു ജീവിതമല്ല. നമ്മൾ കണക്ക് കൊടുക്കേണ്ടത് ദൈവസന്നദ്ധിയിലാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടാകും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്തണം. ഈ അധർമ്മം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി അനുതാപം നിറഞ്ഞ ഹൃദയത്തോടുകൂടി അവരെൻ്റെ വേദന എൻ്റെ വേദനയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നല്ല സമരിയാക്കാരനായി തീർന്നുകൊണ്ട് ഈ ഈ സഭയാകുന്ന സത്രത്തിലെ ഒരു സത്രം സൂക്ഷിപ്പുകാരനാണ് ഞാനെന്ന ബോധ്യത്തോടുകൂടി ഓ അവരെൻ്റെ ദുഃഖങ്ങളെ മനസ്സിലാക്കി പങ്കുവയ്ക്കുന്ന ഒരു ജീവിതമാക്കി മാറ്റിയില്ലെങ്കിൽ ദൈവകോപം നമ്മൾ വരും. എന്താണ് പങ്കുവയ്ക്കൽ? എനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്കൂടെ അർഹതപ്പെട്ടതാണ്. എന്നെ സമ്പന്നനാക്കിയിരിക്കുന്നത് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ബോധ്യം. ഈ ബോധ്യം എന്നും സഭയ്ക്കും സമൂഹത്തിനും നഷ്ടപ്പെടുന്നു. അവിടെ ദൈവകോപം, അതാണ് അധർമ്മം വർദ്ധിക്കുക എന്നത്. അധർമ്മം വർദ്ധിക്കുമ്പോൾ എന്താണ്? പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. മനുഷ്യബന്ധങ്ങൾ നഷ്ടപ്പെട്ട് മനുഷ്യൻ മൃഗമായി തീരുന്നൊരു കാലഘട്ടമായി മാറുകയാണ് ഈ കാലഘട്ടം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ആ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ അത് വ്യക്തമായി പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഈ സ്വാർത്ഥ സ്നേഹത്തിൽ നിന്ന്, സ്വാർത്ഥ അഹങ്കാരത്തിൽ നിന്ന്, ഗർവിൽ നിന്ന് ഒക്കെ വിടുതൽ പ്രാപിച്ച് ദൈവസ്നേഹം ആഴമായി അവൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുകൊണ്ട് ഒരു മറ്റൊരു ഞാൻ ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയായി എന്നിൽ കൂടി മറ്റുള്ളവരെ ദർശിക്കണം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്നേഹം. എൻ്റെ വാക്ക്, എൻ്റെ പെരുമാറ്റം, എൻ്റെ സ്നേഹം, എൻ്റെ വിശ്വാസം, എൻ്റെ വിശുദ്ധി മറ്റുള്ളവർക്കൊരു മാതൃകയായി ഒരു എന്നെ കാണുമ്പോൾ മറ്റുള്ളവർ പറയണം, ഇവൻ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാണ്. അപ്പോൾ അവിടെയാണ് ദൈവ നമ്മുടെ പ്രാ അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ സമൂഹത്തിൽ നിന്ന് അനർത്ഥങ്ങൾ ഒഴിവായി പോകും. അങ്ങനെ ഒരു മാനസാന്തരപ്പെട്ട ഒരു സമൂഹം ഈ കാലഘട്ടത്തിൽ രൂപപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.